നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാവുമ്പോ
തീർച്ചയായിട്ടും.
അവളുടെ വീട്ടിൽ പ്രശ്നമാവുന്ന ഉറപ്പാണ്. അവളോട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് താലി കാണൂല എന്നൊക്കെ. അപ്പോൾ ഈ പ്രശ്നം വന്നപ്പോൾ അളിയന്മാർ കൂട്ടിക്കെന്ന് പറഞ്ഞപ്പോൾ ഇവൾക്കും മൈൻഡ് മാറി.
ഫോട്ടോ ഇടാൻ കാര്യമുണ്ട്. ഈ കല്യാണം കഴിഞ്ഞ കാര്യം ഇവരുടെ വീട്ടിൽ
ഇനി നിങ്ങൾക്ക് കുട്ടികളൊക്കെ ആകുമ്പോ ഈ കഥയൊക്കെ പറയുമ്പോ അവർ പ്രണയം എന്നൊക്കെ പറഞ്ഞു വരുമ്പോ ഇത് തന്നെയായിരിക്കും ആറ്റിറ്റ്യൂഡ്.
നിങ്ങൾ ഒരിക്കലും പറയരുത്, പറഞ്ഞാൽ ആ നിമിഷം തന്നെ എന്നെ വേറെ പിടിച്ച് കെട്ടിക്കും. അപ്പം ഞാൻ കെട്ടിയ പെണ്ണാന്നിപ്പോൾ എനിക്ക് ഓരോരുത്തരോട് വിളി അറിയിക്കാൻ പറ്റൂലല്ലോ എന്നാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും ഞാൻ പറഞ്ഞു, നീ പേടിക്കണ്ട, നിന്നെ ആരും ഇവിടെ വന്നിട്ടൊന്നും ചെയ്യാനില്ല, നമുക്കുണ്ട് അളിയന്മാരുണ്ട്, ഫോണിൽ കൂടെയൊക്കെ വിളിക്കുമ്പോൾ എന്നെ കാര്യം സത്യം.
എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്തേലും ചെയ്യും എന്തേലും ചെയ്യും. എന്നേക്കാ കാര്യമാണ് അമ്മയ്ക്ക് ഏട്ടനോട്. സത്യം പേടിച്ച് പതങ്ങ ഏട്ടൻ പറയുന്നുണ്ട്, എനിക്ക് പോലും മനസ്സിലാവുന്നില്ല നീ പറയുന്നത്.
ഇവളെന്നെ ഇവിടെ നാട്ടിലേക്ക് വന്നപ്പോൾ മുതലാണ് ഇത്ര മ പിന്നെ അത് ഡേഞ്ചറാണ്. കാരണം അവരിവളെ എന്താ ചെയ്യുക, ഏത് രീതിയിലേക്ക് വന്നിട്ടൊന്നും ചെയ്യുന്നില്ല. ഇവിടെ നമ്മൾ കോഴിക്കോടുകാരും മോശമൊന്നുമല്ല, ഞാൻ എല്ലാത്തിലും പറയലുണ്ട് കൊല്ലംകാരെ പേടിയാണ്. പക്ഷെ ഓരോ മൈൻഡല്ലേ, എപ്പോഴാണ് എന്താ തോന്നുകയെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഓരോ നടക്കുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഫുള്ള് ഡിപ്രഷനിലും കരയാനൊക്കെ തുടങ്ങിയ നിമിഷങ്ങളാണ്. ആൾ ഒരുപാട് പെരുമാ
മൂന്ന് വർഷമായില്ലേ കൂടെ കൂടിയിട്ട്. അമ്മ
ഈ ഡിസിഷൻ എടുക്കുന്ന സമയത്ത് എത്രയായിരുന്നു പ്രായം?
എനിക്ക് പതിനേഴ് പതിനേഴ് കഴിഞ്ഞ്
പതിനെട്ടാവുന്നു
എന്ന് വെച്ചാൽ
പതിനെട്ട്
പതിനെട്ടാവുന്നു plus two
plus one plus two plus two okay.
plus two ലാസ്റ്റായി.
plus two കഴിഞ്ഞു, ആ പതിനെട്ടാവാനായി, എൻ്റെ പതിനെട്ടായിട്ടും ഇല്ല, അങ്ങനത്തെ ആ ഏജ് ആയിരുന്നു.
ആ ഉം ഉം
അപ്പോൾ അതുകൊണ്ട് കൂടെ തന്നെ ഞാൻ അവളെ ആ രീതിയിലേ ചിന്തിക്കുള്ളൂ എന്ന് കരുതിയിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയത്. ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല എങ്ങനെയായിട്ടും എനിക്കൊരാളെ സപ്പോർട്ട് ഇങ്ങനെ കിട്ടുമെന്ന്. ഞാൻ ഒരിക്കലും അതുകൊണ്ടാണ് ആദ്യം ഞാൻ പറയാഞ്ഞത് ഇവളോട്. ഇല്ലേ ഞാൻ ഇങ്ങനത്തെ ഒരു കുട്ടിയാണെങ്കിൽ ഞാൻ നേരത്തെ പറയുമായിരുന്നു എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, ഏഹ് സപ്പോർട്ടായിട്ടുണ്ടാവുമല്ലോ ഒരാൾ നല്ല സ ആ കാര്യം അറിഞ്ഞിട്ടും എന്നെ സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുമല്ലോ.
ഉം
ഞാൻ പറയാഞ്ഞത് ഇങ്ങനെ പോകുമെന്ന് കരുതിയിട്ടാണ്, വിട്ടു എൻ്റെ ഫ്രണ്ട്ഷിപ്പ് പോലും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ പിന്നെ ഇവളുടെ സപ്പോർട്ട് കാരണം ഇവളെ കൂടെ നിൽക്കുന്ന കട്ടയ്ക്ക് പറഞ്ഞപ്പോൾ മുതലേ ഞങ്ങൾ പിന്നെ പ്രണയിച്ച് തുടങ്ങി.
ഉം
അപ്പോൾ മുതലേ പ്രണയം ഞങ്ങളെ സ്റ്റാർട്ടാവുന്നത്.
ഓക്കെ.
അങ്ങനെ തുടങ്ങി. പിന്നെ എൻ്റെ മനസ്സിലുള്ളതെന്ന് പറഞ്ഞാൽ ഇനി നേരിട്ട് കണ്ടാൽ ഈ പ്രണയം പോകുന്നുള്ളതായി അടുത്തത് എൻ്റെ ചിന്ത.
എന്തായിരിക്കും? ഉം
ഇപ്പോൾ ഫോണിൽ കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ അടുത്തത് ഞാൻ ഇവളോട് പറഞ്ഞു, എനിക്ക് നേരിട്ട് കാണണം, നമ്മൾ നേരിട്ട് കണ്ടിട്ടും നീ പറ എന്നോട് ഈ സ്നേഹം തന്നെ ഉണ്ടോ. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്.
ഉം
അങ്ങനെയാണ് ഫസ്റ്റ് ഞങ്ങൾ കാണുന്നത്.
ഫസ്റ്റ് കണ്ടപ്പോ എന്തായിരുന്നു ആ മനസ്സിലുണ്ടായിരുന്ന രൂപം തന്നെയായിരുന്നു? എന്തായിരുന്നു?
ഫസ്റ്റ് കണ്ടപ്പോൾ ആ പിന്നീട് എൻ്റെ സങ്കല്പത്തിൽ പുള്ളി എങ്ങനെ, പിന്നെ ഞാൻ അതിനുശേഷം വീഡിയോ കോളൊക്കെ ചെയ്യലുണ്ട്.
ഓക്കെ.
പിന്നെ wheel chair ഇലിരിക്കുന്ന ഫോട്ടോ ഞാൻ കണ്ട്, അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ അതിൽ എന്തായാലും പുള്ളീനെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചാ. ഇനിയിപ്പോൾ ഇനി വേറെ എന്ത് രൂപം കണ്ടാലും അതിനകത്തൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നില്ല.
ഇത് പഠിക്കുന്ന സമയത്താണല്ലോ അപ്പോ ബെസ്റ്റ് ഫ്രണ്ട്സിനോടെങ്കിലും ഈ കാര്യങ്ങൾ പറഞ്ഞു കാണില്ലേ?
ആ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ, ഗൗരി എന്നാണ് പുള്ളീൻ്റെ പേര്.
ഉം.
അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്താ പറഞ്ഞേ? ഒന്നുകൂടെ ആലോചിക്കെന്ന് പറഞ്ഞോ അവര്?
ഇല്ല, അവൾ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം.
പക്ഷെ അവളോട് ഞാൻ എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞില്ല, എടി ഇങ്ങനെ ഒരു പുള്ളി ഉണ്ട്, എനിക്കിഷ്ടമാണ്, ഇങ്ങനെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്, പിന്നെ പുള്ളിക്ക് ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ട് പറഞ്ഞ്, പക്ഷെ താൽക്കാലികം മാത്രമാണെന്നാണ് പറഞ്ഞത്.
ഉം.
എനിക്കറിയാം അപ്പം നമ്മളിത് പറയുമ്പോൾ ആരും അക്സെപ്റ്റ് ചെയ്യത്തില്ല, ഫ്രണ്ടാണെങ്കിലും വീട്ടുകാരാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും ആരും അക്സെപ്റ്റ് ചെയ്യത്തില്ല.
ഉം. ഉം.
അപ്പം നമ്മളോട് ഓരോന്ന് പറഞ്ഞ് തന്ന് പിന്തിരിപ്പിക്കാനേ നോക്കത്തുള്ളൂ. അപ്പം നമ്മുടെ പ്രായം ചെറുതായതുകൊണ്ട് ആരെന്ത് പറഞ്ഞു തന്നാലും നമുക്ക് അയ്യോ അത് ശരിയാണല്ലോ എന്നുള്ളൊരു ചിന്ത വരും എന്നൊരു എനിക്ക് തന്നെ ഞാൻ മാറിപ്പോയാലോ എന്നൊരു തോന്നൽ കാരണം ഞാൻ അങ്ങനെ ആരോടും പറയാൻ നിന്നില്ല.
ഉം. ഈ വിവാഹത്തിന് മുൻപ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലിട്ട് ആലോചിക്കുമല്ലോ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവരുടെയാണ് ജീവിതം ഒരു വേറെ നെക്സ്റ്റ് ലെവലിലേക്ക് കടക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചിന്തിച്ചിരുന്നോ, എങ്ങനെയായിരിക്കും ഭാവി ജീവിതം, ഞാൻ എനിക്ക് എന്നെ കൊണ്ട് ഇത് പറ്റുമോ, അല്ലെങ്കിൽ അഖിലിന് സപ്പോർട്ടായിട്ട് എനിക്ക് എന്ന് നിൽക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള ഒരു തോട്ട് പ്രോസസ്സ് ഒക്കെ ഉണ്ടായിരുന്നോ കല്യാണത്തിന് മുന്നേ?
കല്യാണത്തിന് മുന്നേ എനിക്ക് അങ്ങനത്തെ ഒരു ചിന്ത വന്നില്ല. ഞാൻ എൻ്റെ മനസ്സിലെന്ന് വെച്ചാൽ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം, എനിക്ക് എത്ര കാലം ഭൂമിയിൽ ദൈവം ആയുസ് തന്നിട്ടുണ്ട് അത്രയും കാലം സപ്പോർട്ടായിട്ട് ഞാൻ കൂടെ ഉണ്ടാവും.
ഉം. ഉം.
എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യും എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. എപ്പോഴാണ് നമ്മൾ അങ്ങനെ എത്ര പേര് എത്ര മര്യാദയ്ക്ക് നടക്കുന്ന ആൾക്കാർക്കൊക്കെ എന്തെല്ലാം സംഭവിക്കുന്നത്, അതുകൊണ്ട് നമ്മുടെ കാര്യം പ്രെഡിക്റ്റ് ചെയ്യുന്നത് നമ്മളല്ല. അതുകൊണ്ട് എന്നെക്കൊണ്ട് കഴിയുന്ന എന്താ അത് ഞാൻ ചെയ്യും എന്നുള്ള രീതി, പുള്ളിക്കാരൻ തന്നെ മതി എന്നുള്ള രീതിയിൽ നിന്നത്. പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കാനോ വേറെ എന്തെങ്കിലും ചിന്തിച്ച് മനസ്സ് മാറ്റാനോ ഒന്നും നിന്നില്ല. ഇത് മതി. നമ്മൾ ചിന്തിക്കാൻ നിൽക്കുമ്പോഴാണ് അയ്യോ അത് പോരാ ഇത് വേണം എന്നുള്ളൊരു തോന്നൽ വരുന്നത്.
അടിപൊളി.
അതുകൊണ്ട് ചിന്തിക്കാൻ നിന്നില്ല.
ഈ കല്യാണത്തിലേക്ക് എത്തിയല്ലോ, കല്യാണത്തിലേക്ക് എത്തിയ സമയത്ത് ഫാമിലീസിനെ അറിയിക്കുക, അതൊക്കെ എങ്ങനെയാ ആ കടമ്പകളൊക്കെ കടന്നത്?
ഞാൻ എൻ്റെ വീട്ടിൽ അവതരിപ്പിച്ചു. എൻ്റെ കട്ടയ്ക്ക് അളിയന്മാരാണ് ഉണ്ടാവുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഡയറക്റ്റായിട്ട് അച്ഛനോട് എന്ത് കാര്യം ഉണ്ടെങ്കിലും അങ്ങനെ ഡയറക്റ്റായിട്ട് പറയില്ല. എനിക്ക് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഞാൻ വിളിക്കുന്ന ഒരാൾ അച്ഛനാണ്. പക്ഷെ ഇത് അങ്ങനത്തെ പ്രതിസന്ധി ഘട്ടമല്ലല്ലോ. അപ്പോൾ ഇത് ഒരു കല്യാണക്കാര്യല്ലേ, അപ്പോൾ ബാക്കിയുള്ളത് പോലെയല്ല ഇത്. ഡയറക്റ്റ് പറയാൻ ഒരു ചടപ്പുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ.
അപ്പോൾ ആദ്യം അളിയൻ വഴിയാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരാളുണ്ട് എനിക്കപ്പോൾ കുറച്ചായി അവൾ അന്ന് മുതലേ സപ്പോർട്ടാണ്, കട്ടയ്ക്കാണ്.
ഉം.
അപ്പോൾ എനിക്ക് അച്ഛനോട് ഇങ്ങനെ പറയണം, ഞങ്ങൾ കല്യാണം കഴിക്കാനാണ് പ്ലാന്, രജിസ്റ്റർ മാരേജ് ചെയ്യാനായിരുന്നു പ്ലാന്.
ഉം.
ഇങ്ങനെ മാരേജ് ചെയ്യണമെന്നൊന്നുമല്ല, ഒന്ന് അവളുടെ വീട്ടിൽ പ്രശ്നമാവുമെന്ന് ഉറപ്പാണ്.
ഉം. ഉം.
ആരാണേലും ആക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമല്ലല്ലോ അച്ഛനും അമ്മയും. അപ്പോൾ ആ പേടി കൊണ്ട് തന്നെയാണ് ഞങ്ങൾ മാരേജ് വരെ എത്തിയത്. അവളുടെ അച്ഛൻ ഗൾഫിൽ നിന്ന് വരാനായിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ അവിടെ പൂനെയിലാണ്. അപ്പോൾ ഞാൻ ലീവും എനിക്ക് കിട്ടാനായിട്ടുണ്ട്. ആ ലീവ് കഴിഞ്ഞാൽ പിന്നെ ഒരുപാടാവും ടൈം എടുക്കും എനിക്ക് വരാൻ.
ഉം. ഉം.
അപ്പോൾ അച്ഛൻ വന്നാൽ പിന്നെ ചിലപ്പോൾ എനിക്ക് അവിടെ നിന്ന് വരാനും പറ്റില്ല, ഇവളെ കാര്യമായിട്ട് അറിയുക എന്തെങ്കിലും ഉണ്ടായി വേറെ കെട്ടിക്കുമോ എന്നുള്ള ഒരു പേടിയൊക്കെയാണ് ഞങ്ങളുടെ ഉള്ളിൽ.
ഉം. ഉം.
അത് കാരണമാണ് ഞങ്ങൾ മാരേജിലേക്ക് എത്തിയത്.
ഉം.
അപ്പോൾ അത് പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ അവതരിപ്പിച്ചു. ഇവളെ വീട്ടിൽ അവൾ പറഞ്ഞില്ല.
ഉം.
ഞാൻ പറയണമെന്നൊക്കെ പറഞ്ഞിരുന്നു, പറഞ്ഞ് നോക്കാമെന്ന് ഞാൻ തന്നെ അച്ഛനെ വിളിച്ച് ചോദിക്കാമെന്നൊക്കെ പറഞ്ഞതാണ്.
ഉം.
പക്ഷെ ഞങ്ങളെ മൈൻഡിൽ എന്താ, ആരാണേലും ആക്സെപ്റ്റ് ചെയ്യൂല ഒരിക്കലും.
ഉം.
ഇവള് പറഞ്ഞ എന്തായാലും ആക്സെപ്റ്റ് ചെയ്യൂല അച്ഛൻ ഒരിക്കലും.
ഉം.
അച്ഛൻ വേറെ കെട്ടിക്കുള്ളൂ, നിങ്ങൾ ഒരിക്കലും പറയരുത്, പറഞ്ഞാൽ ആ നിമിഷം തന്നെ എന്നെ വേറെ പിടിച്ച് കെട്ടിക്കും, പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നിങ്ങളെ കൂടെ തന്നെ ജീവിക്കണം എന്ന്.
ഉം. ഉം.
അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനം എടുക്കുന്നത്, ഇങ്ങനെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ.
രജിസ്റ്റർ ചെയ്യാം. ഉം.
അപ്പോൾ എൻ്റെ ഒരു കമ്പനിക്കാരനോട് ഞാൻ പറഞ്ഞു എറണാകുളത്ത് ഒരു രജിസ്റ്റർ മാരേജിൻ്റെത് നോക്കാം.
ഓ.
പക്ഷെ അവിടെയും പ്രശ്നം വന്നു. രജിസ്റ്റർ മാരേജ് ചെയ്താലും പതിനഞ്ച് ദിവസം ഫോട്ടോ ഒട്ടിക്കുമെന്ന് പറഞ്ഞു രണ്ടാളെ അവിടെ നാട്ടിൽ.
അതെ. ഉം.
ആ വിവരം ഞങ്ങൾ അറിഞ്ഞപ്പോൾ അതും പ്രശ്നമാവും. അതറിഞ്ഞാൽ പിന്നെയും പ്രശ്നമാവില്ലേ പതിനഞ്ച് നാൾ ഒട്ടിച്ചാൽ.
ഉം.
അപ്പോൾ ഞങ്ങളെടുത്ത തീരുമാനം അമ്പലത്തിൽ നിന്ന് മാരേജ് കഴിക്കുക.
ഉം.
അപ്പോൾ ഒരു കടലാസും കിട്ടും.
ഓ.
എന്നിട്ട് ഇവളെ ഇവളുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കാം, ഞാൻ എൻ്റെ വീട്ടിൽ.
ഉം.
പിന്നെ അച്ഛൻ വന്നിട്ട് അറിഞ്ഞാലോ എന്തായാലും പിന്നെ ആർക്കും പിരിക്കാൻ പറ്റൂലല്ലോ ഞങ്ങളെ.
ഉം. ഉം.
ആ ഒരു ബലത്തിന് വേണ്ടിയിട്ടായിരുന്നു അമ്പലത്തിൽ നിന്ന് പ്ലാൻ ചെയ്തത്.
ഉം.
അമ്പലത്തിൽ നിന്ന് എല്ലാം പറഞ്ഞ് അവർ പറഞ്ഞ് അന്ന് വന്നാൽ മതി, വന്ന് വേറെ പ്രൊസീജിയറൊന്നുമില്ല കഴിക്കാം.
ഉം.
അന്ന് അമ്പലത്തിൽ പോയി എൻ്റെ യൂണിറ്റിലുള്ള ഒരു സാബുണ്ടായിരുന്നു, മനു സാബ്.
ഉം. ഉം.
ആ സാബിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആ സാബ് എറണാകുളത്താണ്, അപ്പോൾ സപ്പോർട്ട് കിട്ടുമല്ലോ.
ഓ. ഉം.
ആ സാബിൻ്റെ വൈഫൊക്കെ വന്നിരുന്നു.
ഉം.
വൈഫ് അവിടെ അമ്പലത്തിൽ വന്നു, ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ യൂണിറ്റിൻ്റെ ഒരു ഇതെന്ന് ഒരാളുണ്ടായിരുന്നു എനിക്ക്, ആർമീൻ്റെ ഇതെന്ന്.
ഓ.
അപ്പോൾ അതും വലിയ സപ്പോർട്ടായി. അപ്പോൾ ഏത് കാര്യത്തിലും എനിക്ക് എല്ലാ സ്ഥലത്തും സപ്പോർട്ടുണ്ട് ആൾക്കാർ.
ഉം. ഉം.
അപ്പോൾ ആ ഒരു കാര്യത്തിൽ പേടിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇവള് ഇവളുടെ വീട്ടിലിങ്ങനെ പറഞ്ഞിട്ട് പോന്നു, ഒരു കോഴ്സ് ഉണ്ട്, അതിന് എന്തോ പോവാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അന്ന് തന്നെ തിരിച്ച് പോകുന്നുള്ള പ്ലാനിലായിരുന്നു അങ്ങനെ പറഞ്ഞിറങ്ങിയത്.
ആ, ആ. ഓക്കെ.
പോയിട്ട് അന്ന് വരും എന്നുള്ളൊരു. അങ്ങനെ വന്ന് ഞങ്ങൾ എറണാകുളത്ത് മാരേജ് ചെയ്ത്. അപ്പോൾ അവിടുന്ന് എൻ്റെ അളിയന്മാരെല്ലാവരും പറഞ്ഞ്, കെട്ടിയ പെണ്ണിനെ ആദ്യം നമ്മുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോകേണ്ടത്, തിരിച്ച് അങ്ങോട്ടല്ല വിടേണ്ടത്, കെട്ടിയ പെണ്ണിനെ കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതുവരെ ഞങ്ങളെ പ്ലാനിലൊന്നും ഇല്ലായിരുന്നു.
കല്യാണം കഴിക്കുക, അഖിലിനെ നാട്ടിലേക്ക്
ആ അവിടേക്ക് പോവിടുക,
വീട്ടിലേക്ക് വിടുക
വിളിച്ചയക്കുക.
ഞാൻ എൻ്റെ
എന്നുള്ളത്.
ആ.
വീട്ടിലേക്ക് വിടുക, അപ്പോൾ ആരും അറിയൂല്ല, അങ്ങനത്തെ ഒരു പ്ലാനിലായിരുന്നു, സേഫാണ്.
ഉം. എല്ലാം സേഫാ. ഉം.
അപ്പോൾ അവളോട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് താലി കാണൂല എന്നൊക്കെ. അത് അവൾ ഉള്ളിൽ വെച്ചോളാം, അഡ്ജസ്റ്റ് ചെയ്യാൻ കാണൂല എന്നൊക്കെ പറഞ്ഞു.
ആ.
അപ്പോൾ ഈ പ്രശ്നം വന്നപ്പോൾ അളിയന്മാർ കൂട്ടിക്കെന്ന് പറഞ്ഞപ്പോൾ ഇവൾക്കും മൈൻഡ് മാറി, എൻ്റെ കൂടെ വരാൻ കൂട്ടിയുണ്ട് എന്നോട് വന്ന് ചോദിച്ച്, അതുവരെ ഇല്ലാത്ത പ്ലാനായിരുന്നു.
എന്ന് ഞാനും കെട്ടിയോണ്ട് ഇവിടെ വരുള്ളൂ. അതുവരെ ഉണ്ടായിരുന്ന പ്ലാൻ അല്ല.
അപ്പോൾ എന്നോട് വന്ന് ചോദിച്ചു, എന്നാൽ ഞാനും നിങ്ങളെ കൂടെ വരാം, ഒരു ദിവസം നിന്നിട്ട് പോവാന്ന്.
ഉം.
അപ്പോൾ അത് റിസ്ക് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴാണ് ഇവളെ വീട്ടിലെ വിളിച്ചിട്ട് അമ്മേനെ അറിയിക്കുന്നത് ഇങ്ങനെയൊക്കെ.
ഉം. ഉം.
അമ്മ ആകെ എന്തായി അത് കേട്ട പാടെ, അയ്യോ മോളെ ഇങ്ങനെ ചെയ്യല്ലേ,
ഉം.
അമ്മയ്ക്ക് എന്നെ ചൂടാവാനൊരു ഇത് കിട്ടിയില്ല.
ആ
അമ്മ പെട്ടെന്ന് എങ്ങനെയെങ്കിലും അങ്ങോട്ട് വീട്ടിലോട്ട് എത്തിക്കണം എന്നുള്ളൊരു മൈൻഡായിരുന്നു.
എത്തിക്കണം എന്നുള്ള മൈൻഡേ ഉള്ളൂ.
ആ.
ചൂടായാൽ ഇവന് ഇനി എന്തായാലും അവിടെ വന്ന് പിടിച്ചുകൊണ്ടുവരാൻ പറ്റൂലല്ലോ, എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി, മോളെ അച്ഛനറിഞ്ഞ വലിയ പ്രശ്നമാണ്, ഇത് നമുക്ക് അച്ഛനോട് പറഞ്ഞിട്ട് ഞാനായിട്ട് തന്നെ നിന്ന് ഇതാക്കി തരാന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോഴേ ഇവൾക്ക് മനസ്സിലായില്ല അത് നടക്കുന്ന കാര്യമല്ല.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ഞാൻ സംസാരിച്ച്.
പ്ലാനാണ്.
പിന്നെ എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു, ചെറിയ ചേച്ചി. ചെറിയ ചേച്ചി അമ്മേനോട് സംസാരിച്ചപ്പോൾ അമ്മയ്ക്ക് കുറച്ചൊരിത് തോന്നി, കാരണം ഞങ്ങൾ പറയുന്ന പോലെയല്ലല്ലോ ചേച്ചിയൊക്കെ ഒരു ഇത് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി കാര്യം. അപ്പോഴാണ് അമ്മ പറയുന്നത് എന്നാൽ നാളെ തന്നെ വരണേ, ഒരു ദിവസം ഇന്ന് എന്തായാലും വരണേന്ന് പാവം പറഞ്ഞിട്ട് ഞങ്ങളെ വിട്ടതാണ്.
ഉം. ഉം.
അങ്ങനെ ആ പോയ പോക്കാണ് പിന്നെ ഇൻസ്റ്റ വഴി ഞങ്ങൾ ഫോട്ടോയൊക്കെ ഇട്ടപ്പോൾ വീഡിയോ ഇട്ടിരുന്നു.
ആ.
ഫോട്ടോ ഇടാൻ കാര്യമുണ്ട്.
ഉം.
ഈ കല്യാണം കഴിഞ്ഞ കാര്യം ഇവരുടെ വീട്ടിൽ അറിഞ്ഞില്ല, ആരും അവരുടെ സ് നാട്ടുകാരൊന്നും അറിഞ്ഞില്ല.
ആ. ആ, നാട്ടുകാരെ അറിയിക്കണമല്ലോ.
പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ ഏതാ ഈ പെൺകുട്ടിയും ചോദിക്കല്ലേ.
അതെ.
ആ ചോദ്യം വരുമല്ലോ, കണ്ണ ഏതോ ഒരു പെൺകുട്ടീനെ കൂട്ടി വന്നത്.
ഉം.
അപ്പം ഞാൻ കെട്ടിയ പെണ്ണാന്നിപ്പോൾ എനിക്ക് ഓരോരുത്തരോട് വിളി അറിയിക്കാൻ പറ്റില്ലല്ലോ.
അതെ. ഉം.
അപ്പോൾ ഒരു സ്റ്റാറ്റസ് എല്ലാവരും നിരത്തിയിട്ട്, എൻ്റെ അളിയന്മാരും എല്ലാവരും ഗ്രൂപ്പിലിട്ട് എല്ലാവരും അപ്പം തന്നെ എല്ലാവരും അറിഞ്ഞു. എനിക്ക് കുറേ മെസ്സേജ് വന്നല്ലേ.
എല്ലാരും ഒരേ സമയം പ്ലാൻ ചെയ്തിട്ട് സ്റ്റാറ്റസ് സ്റ്റോറി എല്ലാം കൊണ്ടിട്ട് കൊടുത്ത്.
പിന്നെ എൻ്റെ ഫ്രണ്ട്സ് പോലും എല്ലാവരും കരുതിയത് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ട് അവരെയും വിളിക്കാണ്ട് എൻ്റെ കല്യാണം നടത്തിയെന്ന് അങ്ങനെയായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്.
വിളിക്കാതെ നടത്തി. ആ. ഉം.
കുറേ പേർക്ക് എന്നോട് പിണക്കമുണ്ടായിരുന്നു, ഞങ്ങളെ അറിയിച്ചില്ലല്ലോ, ഇത് അങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നും അല്ലായിരുന്നു അറിയിച്ച് കല്യാണം കഴിക്കണ്ട.
ഉം.
അപ്പോൾ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എല്ലാവരും അറിഞ്ഞ്.
പിന്നെ അറിഞ്ഞറിഞ്ഞ് ഞങ്ങളെ നാട്ടിൽ മാത്രമല്ല അറിഞ്ഞ് അങ്ങ് കൊല്ലത്ത് വരെ എത്തി. അപ്പോഴാണ് അവളുടെ വീട്ടിൽ പ്രശ്നമായത്. അപ്പോൾ വീട്ടിൽ പ്രശ്നമായപ്പോൾ അമ്മ എന്നെ കൊണ്ടുപോയിട്ട് ഇത് അമ്മയ്ക്ക് വേറെ അമ്മയ്ക്ക് നിവർത്തിയില്ലായിരുന്നു.
ആ.
അമ്മേനെ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയ്ക്ക് വേറെ ഒന്നും ചെയ്യാനില്ലായിരുന്നു.
കല്യാണം കഴിഞ്ഞു, ഇപ്പൊ ഒന്നും ചെയ്യാനില്ല. ഉം.
കാരണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അമ്മ എന്ത് ചെയ്യാനാ, അച്ഛൻ ഗൾഫിലുമാണ്.
ഉം.
അപ്പോൾ വന്നിട്ടൊന്നും അമ്മേൻ്റെ ഭാഗത്ത് ഒരു ഇതില്ല. അപ്പോൾ അമ്മ പിന്നെ നേരെ പോയിട്ട് ഞങ്ങൾ വിവരം അറിഞ്ഞപ്പോൾ പിറ്റേന്ന് എത്തുന്നുള്ള ഇതിലായിരുന്നല്ലോ.
ഉം.
ആ വിശ്വ ഞാൻ ഉറപ്പ് കൊടുത്ത അമ്മേൻ്റെ മോളെ ഞാൻ അവിടെ സുരക്ഷിതമായി എത്തുന്നു.
ഉം.
അമ്മയ്ക്ക് അതിൽ എന്നവും വിശ്വാസമുണ്ട്. അത് പക്ഷേ എന്തായി, അതിൻ്റെ ഇടയിൽ അവിടെ അറിഞ്ഞു പോയി. പിന്നെ ഇവളെ അങ്ങോട്ട് വിടാനും പറ്റൂലല്ലോ. അറിഞ്ഞതിന് ശേഷം ഞാൻ എന്നാൽ നീ പൊയ്ക്കോ അവിടെ പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ പിന്നെ അത് ഡേഞ്ചറാണ്.
അതെ.
കാരണം അവരിവളെ എന്താ ചെയ്യുക, ഏത് രീതിയിലെടുക്കുക ഒന്നും പറയാൻ പറ്റില്ല. എത്ര സ്നേഹമുള്ളവരാണ് മനുഷ്യന്മാരെ, ഓരോ മൈൻഡല്ലേ, എപ്പോഴാണ് എന്താ തോന്നുകയെന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഓരോന്ന് നടക്കുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഈ ഇവളെ
ഇല്ല ഇല്ല ഇതൊക്കെ പറ-
ഉം.
അവിടെ തന്നെ നിർത്താൻ എൻ്റെ കൂടെ തന്നെ.
ഉം.
ഇനി പിന്നെ ഞങ്ങളെ ഇതാക്കി എന്ത് ഒന്നിച്ച് ജീവിക്കാൻ, ഇനി അങ്ങോട്ടും പോകുന്നില്ല, എൻ്റെ കൂടെ തന്നെ.
ഉം. ഉം.
അപ്പോൾ അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോള് വന്ന് എന്നോട് അവിടെ കംപ്ലൈൻറ്റ് കിട്ടിയാണല്ലോ, ഇല്ലേ എഫ് I R register ചെയ്യും, ഇല്ലേ അവിടെ വരണമെന്ന് പറഞ്ഞു.
ഓ. ഉം.
വന്നാൽ അത് ഒത്തു തീർപ്പിൽ തീർക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാനും ഇവളും എൻ്റെ അച്ഛനും എല്ലാവരും കൂടെ കൊല്ലത്ത് പോയി.
കൊല്ലത്തേക്ക് പോയി.
അവിടെ ഞാൻ എഴുതി ഒപ്പിട്ട് കൊടുത്ത് ഇനി ഇവളുടെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കായിരിക്കും എന്ന് പറഞ്ഞിട്ട് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ഞങ്ങളെ കൂടെ പോകുന്നത്.
ഉം. ശോ, വീട്ടിലറിയണ ആ സീനില്ലേ, അച്ഛനൊക്കെ അറിഞ്ഞപ്പോ എന്ത്?
അതെ, ടെൻഷനായിരുന്നു. എന്നോട് വീട്ടിൽ നിന്ന് അയ്യോ എൻ്റെ അച്ഛൻ റൂമിൽ കഥ അടച്ചിട്ട് അയ്യോ പേടിച്ചിട്ട് ആളെ അതുവരെയൊക്കെ ധൈര്യമായിരുന്നു എൻ്റെ. എന്നാ ഇവള് പറ ഇവൾക്ക് ഇവളെ വീട്ടിലേ പോയാൽ മതി, അത്ര ധൈര്യം കാണിച്ച കുട്ടി വീട്ടിലറിഞ്ഞ പറഞ്ഞപ്പം ഫുള്ള് വേർക്കാണ് ആള് നിന്നിട്ട് ഫുള്ള് ടെൻഷൻ, എന്നെയും കൂടെ ടെൻഷൻ അടിപ്പിക്കുക, സപ്പോർട്ട് തന്ന ആളെ. അപ്പം ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഞാൻ പറഞ്ഞു നീ പേടിക്കണ്ട, ബാക്കി നമുക്ക് നോക്കാം, അവർ ഇവിടേക്ക് വന്നിട്ടൊന്നും ചെയ്യുന്നില്ല.
എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്തേലും ചെയ്യും എന്തേലും ചെയ്യും.
ഇവിടെ നമ്മൾ കോഴിക്കോടുകാരും മോശമൊന്നുമല്ല, ഞാൻ എല്ലാത്തിലും പറയലുണ്ട് കൊല്ലംകാരെ പേടിയാണ്, പക്ഷെ കോഴിക്കോടുകാരും മോശമൊന്നുമല്ല, അവർ ഇവിടെ വന്നിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല.
ആ. ആ.
അവരെ നാട്ടിലേ പോയാൽ ചിലപ്പം പറയാൻ പറ്റില്ല അവരെങ്ങനെ പ്രതികരിക്കും, പക്ഷെ ഇവിടെ വന്നിട്ട് ചെയ്യാൻ ആ ധൈര്യം നമുക്ക് കൊടുത്തില്ല.
ആ.
നിന്നെ ആരും ഇവിടെ വന്നിട്ടൊന്നും ചെയ്യാനില്ല, നമുക്കുണ്ട് അളിയന്മാരുണ്ട്, ചെറിയച്ചന്മാരുണ്ട്, ഞങ്ങളും ഫ്രണ്ട്സ് ഉണ്ട്, ഒക്കെ കട്ടയ്ക്ക, മോശമല്ല.
ഫ്രണ്ട്സ് ഉണ്ട്. ആ.
അപ്പൊ ഇവളും പേടിപ്പിക്കും, നിങ്ങൾക്ക് കൊല്ലംകാരെ അറിയാഞ്ഞിട്ടാ നോക്കിക്കോ. അപ്പൊ സത്യം പറഞ്ഞാ ഞാനും പറഞ്ഞ് കോഴിക്കോടുകാരെ അക്കും അറിയാഞ്ഞിട്ടാ, ഈ എന്നല്ലേ കോഴിക്കോടേക്ക് വന്നേ, കോഴിക്കോടുകാരെ നിനക്കും അറിയില്ല, ഞങ്ങൾ മോശക്കാരല്ല എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ ഒത്തുതീർപ്പാക്കി, ഒരു പ്രശ്നവുമില്ല. പിന്നെ മുന്നോട്ട് ജീവിച്ചു തുടങ്ങി. പിന്നെ ആക്സെപ്റ്റ് ചെയ്ത്. അന്ന് തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ഇവളെ കൊച്ചച്ഛനൊക്കെ എന്നോട് സംസാരിച്ചിരുന്നു.
ഉം.
എൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടപ്പം ആ കൊച്ചച്ഛൻ തന്നെ പറഞ്ഞു, മനുഷ്യന്മാരെ കാര്യമില്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾ സ്നേഹിച്ചു, നിങ്ങൾ ഒന്ന് വീട്ടിൽ അറിയിക്കായിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ കൊച്ചച്ഛനോട് പറഞ്ഞ് അറിയിക്കാനുള്ള സിറ്റുവേഷൻ അല്ല ഇങ്ങനെ, ഇതെന്തായാലും ഞാൻ എന്ത് ധൈര്യത്തിൽ വന്ന് പെണ്ണ് ചോദിക്കും, കൊച്ചച്ഛനിപ്പം വിളിച്ചിട്ട് കൊച്ചച്ഛൻ നിങ്ങളെ മോളെ കെട്ടിച്ച് തരുമോ, അങ്ങനെ ചോദിക്കാനുള്ള ഒരു ഇതുപോലും വോയിസ് പോലും എനിക്കില്ലേന്ന്.
അതെ.
പക്ഷെ ഞങ്ങളുടെ സ്നേഹം അവർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞങ്ങളെ ഇടയിൽ ഞങ്ങൾക്കേ അറിയുള്ളൂ, എൻ്റെ വീട്ടുകാരെ പോലും പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടുകൂടിയാണ് ഞങ്ങൾ ആരെയും അറിയിക്കാണ്ട് ഞങ്ങൾ തന്നെ ജീവിക്കാമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ തന്നെ എടുത്ത തീരുമാനം.
അപ്പൊ അന്ന് ആ സ്റ്റേഷനിൽ പോയ സിറ്റുവേഷൻ കുറച്ച് കാമായിട്ട് ഒന്ന് ഒരുവിധം ശാന്തമായി
പോ
ഒരു ഇത്
തീർന്ന്.
അങ്ങോട്ടും സ്റ്റേഷനിൽ എത്തും വരെ ടെൻഷനായിരുന്നു,
അടിപിടി ഉണ്ടായില്ല, ടെൻഷനായി.
ആ.
എന്ത് നേരിടാം എന്നുള്ള രീതിയിലായിരുന്നു പോയത്.
ആ.
ഇങ്ങോട്ട് നല്ല കൂളായിട്ട് വരും.
ഓ,
അന്നേരം എന്തൊരു സന്തോഷമായിരുന്നു.
അച്ഛൻ അപ്പോഴൊന്നും പിന്നെയും സംസാരിച്ചിട്ടൊന്നുമില്ലായിരുന്നു.
ശരിക്കും ഞാൻ പറഞ്ഞ കല്യാണം കഴിഞ്ഞതിൻ്റെ ആ ഒരു സന്തോഷം ആ അത് അന്നായിരുന്നു.
അന്നേരം അനു അതുവരെ കല്യാണം കഴിഞ്ഞ ആ ഒരു ടെൻഷനിലൂടെ ആയിരിക്കും എന്തായാലും കടന്നിട്ടുള്ളത്.
ആ.
ഇപ്പോ അഖില് നേരത്തെ നേഴ്സ് പറഞ്ഞ് കേട്ടു, അതായത് നടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കേട്ടു.
ആ.
ആ മൊമെന്റിൽ നമ്മളെ എങ്ങനെയായാലും ഭയങ്കര ഒരു നിരാശ തോന്നുമല്ലോ, ഇത്രയും ഓടി നടന്ന് ഞാൻ പെട്ടെന്ന് ഇങ്ങനെയായി.
ആ. ആ. ആ.
ആ നിരാശ തോന്നിയിട്ട് പിന്നെ അതൊരു പോസിറ്റീവ് ആക്കി മാറ്റി, ആ മൈൻഡിനെ പോസിറ്റീവായിട്ട് മാറ്റിയത് അതൊരു ഏത് സ്റ്റേജിലാണ്, എങ്ങനെയാണ്?
സ്റ്റേജ് എന്ന് പറയാ അത് ഒറ്റ കാര്യമല്ലോ. ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ പൂനെയിലേക്ക് പോയില്ലേ, എനിക്കത് കേട്ടപ്പോൾ അവിടെ എത്തുന്നവരെ എൻ്റെ മനസ്സ് ഡിപ്രഷനും ഒക്കെ ആയിരുന്നു.
ഉം. ഉം.
ഇങ്ങനെ നടന്ന ഞാൻ ഒരാൾക്ക് പോലും ചിന്തിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
നമ്മളിപ്പോൾ മുന്നേ കാല് കൊണ്ട് നടക്കുമ്പോൾ ചിന്തിക്കുമോ നാളെ ഈ കാല് കണ്ണുള്ളപ്പോഴേ കണ്ണിൻ്റെ വില അറിയുള്ളൂ പറഞ്ഞ ഒരവസ്ഥയായി അത് ഇല്ലാണ്ടായിപ്പോൾ.
ഉം. അതെ.
അപ്പം ഞാൻ അങ്ങനെ ഫുള്ള് ഡിപ്രഷനിലും കരയാനൊക്കെ തുടങ്ങിയ നിമിഷങ്ങളാണ്.
ഉം.
കുറേ ദിവസം കഴിഞ്ഞ് ഞാൻ പൂനെയിലെത്തിയ നിമിഷം ഒരു റൂമിൽ നാല് പേരാണ് ഉണ്ടാവുക. അപ്പം എൻ്റെ റൂമിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൈ പോലും ആക്കാൻ പറ്റാത്തവരുണ്ട്, ഓരോ സിറ്റുവേഷനിലുള്ളവരാണ്.
ഉം.
അപ്പോൾ അവരെ എന്നെ വിളിച്ചിട്ട് ആ കുറച്ച് വെള്ളം എടുത്ത് തരുമോ, രാത്രിയൊക്കെ ആണെങ്കിലും ഞാൻ wheel chair ഇൽ പോയിട്ട് വെള്ളം എടുത്ത് കൊടുക്കും, വെള്ളം എടുത്ത് തരും, നമ്മൾ വാ വെച്ച് കൊടുക്കണം.
ഉം. ഉം.
ഇപ്പോൾ ഫുഡാണെങ്കിലും ആരെങ്കിലും വാരി കൊടുക്കണം ഒക്കെ.
ഉം.
അപ്പം ഞാൻ എന്നെ തന്നെ കാണാൻ തുടങ്ങി. അതായത് നമ്മൾ ഒരിക്കലും മുകളിലേക്ക് നോക്കരുത്. ഇപ്പം നോർമലായി നടക്കുന്ന ആളെ നോക്കിയാൽ എനിക്ക് സങ്കടമേ വരുള്ളൂ. ഇപ്പം നമ്മളെക്കാട്ടും കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ കണ്ടാൽ നമുക്ക് സന്തോഷമല്ല വരിക.
ഉം.
അപ്പോഴും നമ്മുടെ കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി വരും. അതായത് ഞാൻ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, എനിക്ക് ദൈവം രണ്ട് ദൈവമാണ് എന്നെ ഇങ്ങനെ ആക്കിയെന്നല്ല പറയുന്നത്, എൻ്റെ വിധി അനുഭവിക്കാനുള്ള ഭാരമാണല്ലോ അനുഭവിക്കണം.
ഉം.
രണ്ട് കൈ സ്ട്രോങ് ആയിട്ട് എനിക്ക് തന്നു. അപ്പം ഞാൻ ചിന്തിച്ച് ദൈവം എനിക്കിത് തന്നെങ്കിൽ അത് ഇനി മുന്നോട്ടുള്ള എന്തിനെങ്കിലും ആയിരിക്കും ജീവി ദൈവം എന്നെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇനി ഈ കൈ തന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നേടാനോ അല്ല ജീവിക്കാനോ ആയിരിക്കും.
ഉം. ഉം.
അപ്പം ഞാനത് അടിപൊളിയായിട്ട് തന്നെ ജീവിച്ച് തീർക്കണം. അന്ന് മുതൽ ഞാൻ ചിന്തിച്ചു തുടങ്ങി.
ഉം.
അതായത് അങ്ങനത്തെ ലെവലിലുള്ള ആളുകളെ കാണുമ്പോൾ എനിക്ക് ദൈവം തന്നെ അത്ര, ഞാൻ ഇപ്പം നേരെ മറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ എൻ്റെ കൈക്കും കൂടെ മേലേക്കാണ് എനിക്ക് പറ്റുന്നതെങ്കിൽ കൈയും കൂടെയാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഒത്തിരി കഷ്ടപ്പെട്ട് നോക്കേണ്ടി വരും.
ഉം. ഉം.
ഇപ്പം എനിക്ക് നടക്കാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ കൈ കൊണ്ട് ഞാൻ നടക്കുന്നുണ്ട്, wheel chair ഉരുട്ടിയിട്ട് കൈ കൊണ്ട് നടക്കുന്നുണ്ട്.
ഉം. ഉം.
എവിടെ വേണേലും എനിക്ക് ഒറ്റയ്ക്ക് പോവാം,
പിന്നെ നമുക്ക് ആ ഒരു ഹോപ്പുണ്ട്, അതായത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ എഴുന്നേക്കും, നടക്കും.
എഴുന്നേൽക്കും, നടക്കും, ആ ഉറപ്പുണ്ട്.
അതുപോലും ഇല്ലാത്ത ആളുകൾ അല്ലേ?
അതുപോലെ ഇല്ലാത്ത ഒത്തിരി പേരുണ്ട്. അത് കണ്ടപ്പോഴാണ് എനിക്കൊരു ഇത് കിട്ടിയത്.
ഉം.
ആ നിമിഷങ്ങളിലാണ് പിന്നെ ഞാൻ പോസിറ്റീവ് ആക്കിയെടുത്ത് പിന്നെ ഗെയിമും കാര്യങ്ങളൊക്കെ വന്ന് ലൈഫിനെ ഒന്നും കൂടെ പോസിറ്റീവിലേക്ക് എടുത്തത്.
അതെ. ഏഹ് ഈ പ്രണയത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, പ്രണയം എന്ന് പറയുന്നത് നിങ്ങൾ എടുത്തു, അങ്ങനെ ഒരു നല്ലൊരു തീരുമാനം എടുത്തു, നിങ്ങളിപ്പോ ഒരുമിച്ച് ജീവിക്കുന്നു. ഇനി നിങ്ങൾക്ക് കുട്ടികളൊക്കെ ആകുമ്പോ ഈ കഥയൊക്കെ പറയുമ്പോ ഉം അവര് പ്രണയം എന്നൊക്കെ പറഞ്ഞു വരുമ്പോ ഇത് തന്നെയായിരിക്കും ആറ്റിറ്റ്യൂഡ്.
ഉം.
എൻ്റെ ആറ്റിറ്റ്യൂഡ് ഇതല്ല.
ഇല്ല, അത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇതുപോലെ. കാരണം ഞങ്ങൾ ഞാൻ പണ്ടാണേലും ചിലപ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന പോലെ തന്നെ ചിന്തിക്കും. പക്ഷെ എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഞാൻ കുട്ടീനോട് പോയിട്ട് എടാ നീ പോയി പ്രേമിക്കടാ എനിക്കൊരു കുഴപ്പമില്ല അങ്ങനെയല്ല പറഞ്ഞത്.
കുട്ടീനോട് പറഞ്ഞു, ഇപ്പൊ നമ്മള് പറയില്ല പ്രണയിച്ച, അങ്ങനെ പറയില്ല.
ചിലർ കാണുമ്പോൾ ആ കുട്ടീനെ അങ്ങനെ ആക്ക അതല്ല പറയുന്നത്.
ആ.
അവൻ അങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ട് ഇനി വീഡിയോ കാണുമ്പോഴേ ഒരിക്കലും ഞാൻ സപ്പോർട്ടായിട്ട് നിൽക്കൂല.
ഇങ്ങോട്ട് വന്ന് പറയുമ്പോൾ നമ്മൾ അംഗീകരിച്ചു കൊടുക്കും.
ഉം.
പക്ഷെ അവന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ട് അങ്ങനത്തെ ഒരു കുട്ടീനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത്ര ഇതാണെങ്കിൽ അവൻ്റെ മനസ്സ് ഇതേപോലെയാണെങ്കിൽ ഞാൻ അല്ലാണ്ട് അവനെ അടിച്ച് ഇതാക്കി അങ്ങനെയൊന്നും ചെയ്യൂല. അല്ലാണ്ട് ഒരിക്കലും സപ്പോർട്ട് ചെയ്തിട്ട് അവനെ ഇതാക്കും എന്നല്ല പറയുന്നത്. അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ എനിക്ക് ഞാൻ എതിർത്ത് നിൽക്കൂല കൂടെ.
ഉം. ഈ ഒരു കേസിലെ ഏറ്റവും കൂടുതൽ നമ്മൾ അംഗീകരിക്കേണ്ട അല്ലെങ്കിൽ ഒരു ബഹുമാനം തോന്നി പോകുന്നത് ശരിക്കും പറഞ്ഞാൽ അഖിലയുടെ ഫാമിലിയോടാണ്.
ഉം.
അവർക്ക് എന്തൊക്കെ ചെയ്യായിരുന്നല്ലേ, എന്തൊക്കെ രീതിയിൽ നിങ്ങളോട് ആ ഒരു ആ, ഒരു എന്താ പറയാ ശത്രുതയല്ല, ആ ഒരു ദേഷ്യം തീർക്കായിരുന്നു.
ആ ചെയ്യായിരുന്നു.
പക്ഷെ അതൊന്നും ഇല്ലാതെ ശാന്തമായിട്ടെല്ലാം അങ്ങനെ ഒരു ഫാമിലിനെ കിട്ടാനും വേണം യോഗം.
ഞങ്ങളൊരു അടിപിടി ഇല്ല. ഉം. എന്നെ അമ്മ മോനെ തന്നെയാ വിളിക്കുക. എന്നെ ഇപ്പൊ ഫോണിൽ കൂടെയൊക്കെ വിളിക്കുമ്പോ എന്നെ നിന്നെ കാര്യം സത്യം ഇവളെന്നെ പറയും.
എന്നേക്കാ കാര്യമാണ് അമ്മയ്ക്ക് ഏട്ടനോട് സത്യം.
എന്നിട്ട് അമ്മേനോടും പറഞ്ഞിട്ടുണ്ട്, ആ നിങ്ങൾക്കിപ്പോ മോനെ മോ
ആ എന്നിട്ട് ഞാൻ അമ്മേനോട് പറയല്ലോ, ഓ എന്നേക്കാ വലുതാണല്ലോ ഇപ്പൊ ഞാൻ ആരും അല്ലല്ലോ എന്നൊക്കെ.
ഇവൾ ഇവൾക്കൊരു അനിയുണ്ട്, എൻ്റെ അളിയൻ.
ആ, അനിയൻ, ഓക്കെ.
അപ്പോ അനിയുണ്ട്, അവനെങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെ എന്നെ. ഇങ്ങ
അവനേക്കാ സ്നേഹം കൂടുതൽ വേണമെങ്കിൽ പറയുന്നത് അവൻ കേക്കണ്ട.
ആ.
എനിക്ക് വേണ്ടി ഒത്തിരി നേർച്ചകളൊക്കെ നേർന്നതുണ്ട്.
ഉം.
അവ അമ്മയും അമ്മൂമ്മ, ഒരമ്മ, ഒരു മൂന്ന് പേരാ ഇപ്പം അവിടെ ഉള്ളത്.
ഉം.
അനിയൻ, അമ്മ, അമ്മൂമ്മ. രണ്ടുപേരും എനിക്ക് അമ്മൂമ്മ എന്നും അമ്പലത്തിൽ പോകുന്നത് എന്നോട് പറയും, മോനെ കണ്ണാ എനിക്ക് വേണ്ടി എന്നും നേർച്ച ഉണ്ട്, അവിടെ അമ്പലത്തിൽ ഇത് നടത്തലുണ്ട്, അമ്മ ഓരോ നേർച്ചകൾ നേരാണ്.
ഉം.
അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തന്നെ ഞാൻ ഇങ്ങനെ ആയെങ്കിലും എന്തോ ഒരു പുണ്യം ചെയ്ത പോലെ. കാരണം ഇങ്ങനത്തെ ഒരു ഫാമിലീനെയും കെട്ടി ഇവളെയും കെട്ടി സ്നേഹിക്കാനുള്ള, അപ്പം ഇങ്ങനെ ആയെങ്കിലും എന്താ എനിക്ക് ഇവളെ കിട്ടാനുള്ള ഒരു ഇത് ഭാഗ്യമുണ്ട്.
അതാണ് ആ ഒരു ആ ഒരു വഴിയായിരുന്നിരിക്കാം ചിലപ്പോ അല്ലേ?
വഴിയായിരിക്കാം. ഇങ്ങനെ ആയില്ല എന്തായാലും ഞങ്ങൾ കണ്ടുമുട്ടൂലായിരുന്നു, ഫേസ്ബുക്കേ ഉണ്ടാവില്ലായിരുന്നു നമുക്ക്.
ആ, നിങ്ങൾക്കത് യൂസ് ചെയ്യുന്നതിനൊക്കെ.
ഞാൻ ഇത് ആ ഉണ്ട്, ഞാൻ ഹോസ്പിറ്റലിലായതുകൊണ്ടാണ് ഇതിങ്ങനെ ആയതുകൊണ്ടാണ് ഫേസ്ബുക്ക് ഇടുന്നത്. അപ്പം അതൊരു വഴിയായി.
അല്ല കുട്ടികളെ, ഇപ്പൊ നിങ്ങളോട് സംസാരിച്ചപ്പോഴേ പ്രധാനമായിട്ടും തോന്നുന്ന ഒരു സംശയമുണ്ട്. ഒരാൾ കൊല്ലം എന്ന് പറഞ്ഞിട്ട് കൊല്ലത്തിന്റെ യാതൊരു വിധ സ്ലാങ്ങും ഇല്ലല്ലോ, ഇത് കോഴിക്കോട് തന്നെയല്ലേ ആ ഒരു സ്ലാങ്?
അത്
ഇതെങ്ങനെയാ എങ്ങനെ?
മൂന്ന് വർഷമായില്ലേ കൂടെ കൂടിയിട്ട്.
അതൊരുപാട് പേര്
അപ്പൊ എനിക്കോ എനിക്ക് വന്നിട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞില്ലേ ഫോൺ വിളി ഞങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു.
ആ.
ആ ട പ്രണയിച്ച ടൈമിൽ എന്നും ഡെയിലി ഫോൺ വിളിക്കുമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ കൊല്ലത്തെ ആ സ്ലാങ് തന്നെയായിരുന്നു.
ഉം.
ഞാൻ കൊല്ല കൊല്ലത്ത് നിന്നാലും കൊള്ള കൊല്ലത്തിന്റെ സ്ലാങ്ങിലൊന്നും ഞാൻ സംസാരിക്കില്ല.
പക്ഷെ ഇവൾക്ക്
ഞാൻ തിരുവനന്തപുരം മിക്സ് ആക്കിയിട്ട് അങ്ങനെയൊക്കെ എൻ്റെ ഒരു വല്ലാത്ത രീതിയിലത്തെ ഒരു സംസാരം, എൻ്റെ സംസാരം ആർക്കും മനസ്സിലാവില്ല. അപ്പം ഇവിടെ വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉണ്ട് എല്ലാവരും കോഴിക്കോട് രീതിയിൽ ചുറ്റും വരുന്നവർ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ചില വാക്കുകളൊന്നും എനിക്ക് ക്യാച്ച് ചെയ്യാനേ പറ്റുന്നില്ല, എന്തൊക്കെയോ സംസാരിക്കുന്നു. ഞാൻ അവിടെ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന പല വാക്കുകളും അവിടെ വേറെ എന്തൊക്കെയോ വാക്കുകൾ ഉപയോഗിക്കുന്നു.
അതെ അതെ അതെ
ഞാൻ ഇങ്ങനെ മിഴിച്ച് നോക്കി നിൽക്കല, അവരുടെ സംസാരവും കൂട്ടിച്ചേർത്ത് പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ സ്വയമേ അതേപോലെ കോഴിക്കോട് ജില്ലയിലുള്ള ഒരു പെൺകുട്ടിയായിട്ട് അങ്ങോട്ട് മാറി അവരുടെ കൂടെ അങ്ങോട്ട് ചേർന്ന്.
അതെ, ആ സ്ലാങ് നമുക്ക് കിട്ടും.
അപ്പൊ സ്വയമേ എങ്ങനെ ഞാൻ അവിടുത്തെ ആന്നുള്ള രീതിയിൽ നിന്ന് നിന്ന് പഠിച്ചു പഠിച്ച് ഇപ്പം അതേ ഏട്ടൻ പറയുന്നുണ്ട് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല നീ പറയുന്നതെന്ന്.
ഇവിടെ നാട്ടിലേക്ക് വന്നപ്പോൾ മുതലാണ് ഇത്ര മ ഉണ്ട്. ചിലപ്പോൾ എനിക്ക് പോലും മനസ്സിലാവില്ല ഇപ്പൊ ഇവളുടെ ഭാഷ. പണ്ടെന്ന് പറഞ്ഞാൽ ഇവള് നല്ല പ്രോപ്പറായിട്ട് തന്നെ സംസാരിക്കില്ല.
ആ.
അപ്പൊ എനിക്കും ഇഷ്ടമാണ്, ഞാനും അങ്ങനെ സംസാരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യും.
ഉം. ഉം.
പണ്ട് ഞാൻ ഇങ്ങനെ, ഞാൻ ഇപ്പൊ ഒരുപാട് സംസാര രീതി മാറ്റിയതാ.
അപ്പൊ പുള്ളി അങ്ങനെയാ സംസാരിക്കല്, അച്ചടി ഭാഷ.
എനിക്ക് പണ്ട് ഞാൻ ഇവള് ഈ അങ്ങനെയൊക്കെ ആയിരുന്നു പറഞ്ഞു നടന്നത്.
ആ ആ ആ ആ
ഇവളെ കൂടെ കൂടിയതിന് ശേഷം ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങി.
ആ.
എനിക്ക് ഇതിനോട് കുറച്ച് ഇത് തോന്നി, ഏഹ് ഒന്ന് കുറച്ച് നല്ല ഇതിൽ സംസാരിക്കണം.
ആ. ഉം.
അപ്പൊ കോഴിക്കോട് ഭാഷ ഒരിക്കലും മോശമല്ല കേട്ടോ, ഞങ്ങൾ അടിപൊളി അടിപൊളിയാണ്.
മോശം.
പക്ഷെ എനിക്ക് ആ പറയുന്ന രീതി ഒന്ന് മാറ്റണം തോന്നി.
ഈ സ്വിമ്മിങ്ങിനൊക്കെ പോകുന്നല്ലേ, അപ്പൊ എങ്ങനെയാ അത് വർക്കൗട്ട് ചെയ്തെടുത്തത് സ്വിമ്മിങ്?
സ്വിമ്മിങ് ഇപ്പോഴും ഒത്തിരി പേർക്ക് സംശയമുള്ള കാര്യമാണ്.
ഉം.
എൻ്റെ ചേച്ചിമാരോടും എല്ലാവരോടും ചോദിച്ചിട്ടുമുണ്ട്, ഇവൻ സ്വിമ്മിങ്ങൊക്കെ ചെയ്യുന്നില്ലേ, അപ്പോൾ ഇവൻ നടക്കൂലേ, ഏ അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ്.
ഉം. ഉം.
നടക്കുന്നവർക്ക് മാത്രമേ ഇപ്പോൾ സ്വിമ്മിങ് ചെയ്യാൻ പറ്റുമെന്നില്ല.
ഉം. ഉം.
ഞാൻ ഇത് ഇതിലേക്ക് എത്തിയത് തന്നെ പണ്ട് നടന്ന ടൈമിൽ ചെയ്യുന്ന ഒരു കാര്യം തന്നെ എനിക്ക് ഇപ്പോഴും ചെയ്യണം. ഫുട്ബോൾ എന്നെ കൊണ്ട് കാലുകൊണ്ടായിട്ട് കളിക്കാൻ പറ്റില്ല, അപ്പോൾ ഞാൻ ബാസ്ക്കറ്റ് ബോൾ എടുത്തു.
ഉം.
പക്ഷെ പണ്ട് എന്താണോ ചെയ്തത് അതന്നെ ഇപ്പോഴും ചെയ്യണം എന്ന് തോന്നി.
ഉം.
സ്വിമ്മിങ് പണ്ട് നീന്തുന്ന ഒരാൾ ഇപ്പോഴും എനിക്ക് നീന്താൻ പറ്റുകയാണെങ്കിൽ ആ ഒരു കാര്യം മാത്രം നമ്മൾ ചെറുപ്പം തൊട്ടേ ഞാൻ അവിടുത്തെ കുളത്തിലൊക്കെ നീന്തിയ ആളാണ്.
ഉം. ഉം.
അപ്പോൾ അതിപ്പോഴും എനിക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എനിക്ക് തന്നെ ഒരു സന്തോഷമുള്ള കാര്യം.
ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ എത്തിപ്പെട്ട ഞങ്ങളവിടെ ഒരു ബർമൻ സാറുണ്ട്, ഒരു ബംഗാളിലുള്ള സാർ.
ഉം.
ആ സാറ് സ്വിമ്മിങ് ചെയ്യലുണ്ട്, നാഷണലൊക്കെ പോയി വന്ന ആളാണ്.
ഉം.
അപ്പോൾ നമുക്കിത് അപ്പോൾ വീൽ ചെയറൊന്നും നമ്മളെ ലൈഫ് തീർന്നില്ല, ഇനി മുന്നോട്ട് എന്തെങ്കിലും വീൽ ചെയറിലാണെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം അവരിത് വന്ന്. അപ്പം എൻ്റെ ടാലൻറ്റിനെ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുവരാൻ നോക്കി.
ഉം.
അപ്പോൾ ഞാൻ ആ സാറിനോട് പറഞ്ഞു എനിക്കൊന്ന് സ്വിമ്മിങ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഞാനും വന്നോട്ടെ.
ഉം. ഉം.
അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ സ്വിമ്മിങ്ങിന് പോയി നോക്കുന്നത്. പേടിയുണ്ടായിരുന്നു ഉള്ളിൽ, ഇങ്ങനെയുള്ളപ്പോൾ സ്വിമ്മിങ് നീന്താൻ. ഞാൻ പോയിട്ട് ഇറങ്ങി, അപ്പം നീ മുങ്ങിപ്പോകുന്നൊന്നുമില്ല, നീന്താൻ പറ്റുന്നുണ്ട്.
ഉം. കൈ കൊണ്ട് ബാലൻസ് ചെയ്ത്.
പണ്ട് മുതലേ കൈ കൊണ്ട്
ഉം.
ആ.
ബാലൻസ് അരേൻ്റെ അവിടെ നിന്ന്, എനിക്ക് അരയിലൊക്കെ നല്ല പവർ ഉള്ളതാണ്.
ആ. ആ. ആ.
അപ്പോൾ അരക്കെട്ടിൻ്റെ അവിടുത്തെ ബാലൻസും അരേൻ്റെ പവർ വേണം, വെറും കൈ കൊണ്ടും നമുക്ക് പറ്റൂല.
ആ. എനിക്ക് സ്വിമ്മിങ് അറിയില്ല കേട്ടോ, അതാണ് ഞാൻ ചോദിക്കണേ.
ആ ആ ഇല്ല. അപ്പോൾ ഞാൻ അവിടുന്ന് പത്ത് മീറ്റർ നീന്തിയിരുന്നു, പിന്നെ പത്തുള്ളത് ഇരുപതാക്കി.
ഉം. ഉം.
അങ്ങനെ കുറച്ച് കുറച്ചാണ് നീന്താൻ പറ്റി. ഫസ്റ്റ് തന്നെ പോയിട്ട് ഞാൻ ഒറ്റയടിക്ക് നീന്തിയില്ല, എനിക്ക് പറ്റുന്നില്ലേ.
ഉം. ഉം.
നേരെ എനിക്ക് അങ്ങനെ നീന്താൻ പറ്റില്ല, ബാക്ക് സ്ട്രോക്ക് ബാക്കോട്ടാണ് നീന്താൻ പറ്റുക.
ഉം.
അപ്പോൾ അത് ഞാൻ കണ്ടിന്യൂ ചെയ്ത് ചെയ്ത് സ്റ്റാർട്ടിങ് ഒരു ആസാമിൽ നാഷണലിന് വന്ന് അന്ന് ഞാൻ പോയിട്ട് അന്ന് എന്നോട് കോച്ച് പറഞ്ഞ് നീ ഒന്ന് ട്രൈ ചെയ്തോ എങ്ങനെയൊക്കെയാണെന്നൊന്ന് കണ്ടു വെക്കാമല്ലോ.
ഉം. ഉം.
അന്ന് അവിടെ പോയി ഞാൻ സ്വിമ്മിങ് ചെയ്ത് അന്നൊന്നും കിട്ടിയില്ലായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ അവിടെ നിന്നും വിട്ടില്ല, എനിക്ക് പിന്നെ അടുത്തേൽ പോകണം, നന്നായി ട്രൈ ചെയ്യണം എന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ അടുത്ത സ്വിമ്മിങ് മധ്യപ്രദേശ് ഉണ്ട്.
ഉം.
അപ്പം അതിന് വേണ്ടി ഞാൻ പിന്നെയും കൂട്ടി. അന്ന് അഞ്ഞൂറൊക്കെ ഞാൻ കണ്ടിന്യൂ നീന്തിയിരുന്നു, അഞ്ഞൂറ് അറുന്നൂറൊക്കെ കണ്ടിന്യൂ നീന്തും.
ഉം.
അങ്ങനെ പ്രാക്ടീസ് കൂട്ടിക്കൊണ്ടുവന്നിട്ട് അന്ന് അവിടെ പോയിട്ട് ബ്രോൺസ് മെഡൽ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ കാര്യങ്ങൾ ഇപ്പൊ ഇന്റർവ്യൂസിലൂടെ എല്ലാവരും അറിഞ്ഞ് കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഒരു പ്രശ്നമുണ്ട്, ഒരു വിഭാഗം ആളുകൾ നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവരുണ്ടാവും.
ഉം.
അങ്ങനെയുള്ള നെഗറ്റീവ് കമന്റ്സിനെ പേടിയുണ്ടോ? അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
ഒരിക്കലും പേടിയില്ല. അങ്ങനെയാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഒരു പേടി വന്ന് ഇൻ്റർവ്യൂ വന്നപ്പോൾ നെഗറ്റീവ് അവിടെ വന്ന് പറയുന്നതാണേലും ഞങ്ങൾ ആദ്യം തീരുമാനിച്ചു യൂട്യൂബിൽ ഇനിയിപ്പോൾ എത്ര പേര് നെഗറ്റീവ് പറഞ്ഞാലും അതൊന്നും മൈൻഡ് വെക്കണ്ട, പറയുന്നവർ പറഞ്ഞോട്ടെ.
ഉം. ഉം.
പക്ഷെ ഞങ്ങൾക്ക് നേരെ മറിച്ചാണ് ഉണ്ടായത്, ഒത്തിരി പേര് രണ്ട് കൈയും നീട്ടിയാണ് സ്വീകരിച്ചു.
ഉം.
എന്നാലും ഇനിയിപ്പോൾ നെഗറ്റീവ് വരികയാണെങ്കിലും ഞങ്ങൾ അവരോടൊക്കെ പറയാനുള്ളത്, ഞങ്ങൾ അതൊന്നും മൈൻഡ് വെക്കാതെ അടിച്ചു പൊളിച്ചിട്ട് തന്നെ ജീവിക്കും. ഒരു നെഗറ്റീവും ഞങ്ങളെ ബാധിക്കില്ല. അപ്പം ഞങ്ങൾ എനിക്ക് ഇവളെ അറിയാം, ഇവൾക്ക് എന്നെ അറിയാം. അപ്പം ഞങ്ങളെ ആ സ്നേഹം കാലാകാലം നിലനിൽക്കും. അപ്പം അവരോടൊക്കെ ഈ എന്താ പറയുക, നെഗറ്റീവ് പറയുന്നവരോട് എനിക്ക് പുച്ഛമേ ഉള്ളൂ. കാരണം അവർക്ക് വേറെ ഒരു പണിയില്ലേ, നെഗറ്റീവ് മാത്രമേ പറയാനായിട്ട് നോക്കി നടക്കുന്നവരുണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഏത് കാര്യത്തിലാണേലും നല്ല വശം ഉണ്ടാവും, ചീത്ത വശം ഉണ്ടാവും.
ഉം.
അപ്പോൾ ഈ ചീത്ത വശം മാത്രം കണ്ടുപിടിക്കുന്നവരോടൊക്കെ പറയാനുള്ളത്, ഞങ്ങൾ നല്ല കാര്യങ്ങളും നോക്കണം. ഈ ഇറങ്ങിപ്പോകുന്നതൊക്കെ ഇപ്പം നല്ലതായിട്ടല്ല ഞാൻ പറയുന്നത്. ഇറങ്ങിപ്പോരുന്ന അച്ഛനും അമ്മയും വളർത്തിയ, പക്ഷെ ഞ മുന്നോട്ട് ജീവിക്കേണ്ട ഇവളല്ലേ ഇനിയുള്ള ജീവിതത്തിൽ. അപ്പോൾ ഇവൾക്കൊരു ആഗ്രഹമൊക്കെ ഉണ്ടാവില്ല ആരെ കൂടെ എങ്ങനെ സന്തോഷമായി ജീവിക്കണം.
അതെ.
അപ്പോൾ അതേ ഞങ്ങൾ
സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ്
ആ
മാത്രം നോക്കിയാൽ മതി.
മാറ്റർ.
മര്യാദയ്ക്ക് ഇപ്പൊ അച്ഛനും അമ്മയും കെട്ടിച്ചു കൊടുക്കുന്നുണ്ട് കുറേ സ്ത്രീധനോ സ്വർണ്ണമോ ഒക്കെ ആയിട്ട്. അവര് മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ട്.
അതെ.
എത്ര പേരുടെ ജീവനാ അതിനകത്തുനിന്ന് തന്നെ പോകുന്നത്.
ഇപ്പൊ രണ്ടുപേരും ആർമി എന്ന് പറയുന്ന പ്രൊഫഷൻ ഇഷ്ടപ്പെട്ട് നിൽക്കുന്നത് രണ്ടുപേരല്ലേ? നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാവുമ്പോ കുട്ടി പറയാണ് എനിക്ക് പട്ടാളത്തിൽ പോണം എന്ന് പറഞ്ഞാലുള്ളൊരു സപ്പോർട്ട് അടിപൊളി.
തീർച്ചയായിട്ടും വിടും, തീർച്ചയായിട്ടും വിടും.
പക്ഷെ ഇവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഞാൻ ഇല്ല, ഞാൻ ഒരു പോയിന്റ് പറഞ്ഞിരുന്നു ആർമിയിലേക്ക്. ഈ ആർമിക്കാരോട് ഭൂരിഭാഗം പേരോടും ചോദിച്ചു നോക്കിയാലേ അറിയാം സത്യമായിട്ടും സത്യാവസ്ഥയാണ്.
ഉം. ഉം. ഉം.
കാരണം ഞങ്ങൾ അവിടുത്തെ ഇവൾക്കാണെങ്കിൽ ഇപ്പോൾ അവിടുത്തെ ഉള്ളിലെ എങ്ങനെയൊക്കെ ജീവിക്കണ്ടേ അറിയൂല.
ഉം. ഉം.
ഞാൻ എല്ലാവരോടും വിടേന്നല്ല പറഞ്ഞത്, മകനെ ഇപ്പോൾ എല്ലാ കാര്യവും ഞാൻ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയൊക്കെയാണ് സ്ഥിതി. എന്നിട്ടും പോ ഞാൻ ഇപ്പം എൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടല്ലേ ഇവള് കെട്ടിയത്, അത്രയും ഞാനും ചെയ്യുള്ളൂ.
ഉം.
ആർമിയിൽ ഇങ്ങനെയൊക്കെയാണ്, അറിയാതെ പോകരുത്.
ഉം.
ഇത്രയും ഇത് ത്യജിച്ചിട്ട് പോവാൻ തയ്യാറാണ്. ഞാനും അങ്ങനെ പോയ ആളാ.
എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ കുട്ടി പോകുന്നത്. കാരണം ഇങ്ങനെ ഒരു അച്ഛൻ്റെ കുട്ടിയായിട്ട് ജനിക്കുകയാണെങ്കിൽ അവൻ അതൊന്നും നോക്കല്ല.
ഞാനെല്ലാം റെഡി ആയിട്ടാണ് പോയത്. എനിക്കറിയായിരുന്നു ആ ആർമിയിൽ എത്ര. പക്ഷെ അതൊക്കെ ഇത് കവർ ചെയ്യാൻ ഞാൻ മനസ്സിൽ ധൈര്യം ഉണ്ടായിട്ട് തന്നെ ആർമിയിലേക്ക് ചെന്നത്.
ഉം. അടിപൊളി.
ആരാണെങ്കിലും സത്യാവസ്ഥ അറിഞ്ഞിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ സപ്പോർട്ടായിരിക്കും.
അപ്പൊ ഒരുപാട് സന്തോഷം, നിങ്ങളോട് കുറെ നേരം സംസാരിച്ചു, നിങ്ങളുടെ പ്രണയകഥ കേട്ടു, അതുപോലെ തന്നെ ഒരു പട്ടാള ജീവിതം കേട്ടു.
ഉം.
എന്നിട്ടും ഇന്നും ആ പട്ടാളത്തോടുള്ള നിങ്ങളുടെ ഇഷ്ടം എനിക്ക് മനസ്സിലായി. അപ്പൊ ഒരുപാട് പേർക്ക് നിങ്ങളെ ഇൻസ്പയറിംഗ് ആണ്, ഇൻസ്പയറിംഗ് ആവട്ടെ.
ഉം.
എല്ലാവിധ ആശംസകളും നേരുന്നു. ഇങ്ങനെ അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടൊക്കെ പോവാ.
അത്രയേ ഉള്ളൂ.
All the very best.